നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ബേക്കറി രംഗത്ത് നാല് പതിറ്റാണ്ടിലേറെ സേവന പാരമ്പര്യവുമായി രുചി ഭേദങ്ങളുടെ പുത്തൻ കലവറയുമായി കൂത്താട്ടുകുളത്ത് സ്റ്റേറ്റ് ബാങ്കിന് സമീപം പടിഞ്ഞാറയിൽ ബിൽഡിംഗ്സിൽ കിങ്സ് ബേക്കറി ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ കൗൺസിലറും C P I M area committee മെമ്പറുമായ സണ്ണി കുര്യാക്കോസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. തദവസരത്തിൽ വ്യാപാരി വ്യവസായി സമിതി unit president Jomon Kuriakose, Hotel and Restaurant Association മേഖലാ president C P Johny, C P I M local committee secretary Febi George എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
സുഹൃത്തുക്കളെ, ഇന്ന് കൂത്താട്ടുകുളത്ത് കിങ്സ് ബേക്കറി എന്ന ഒരു സ്ഥാപനം ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈരാറ്റുപേട്ടയിൽ കഴിഞ്ഞ നാൽപ്പതോളം വർഷക്കാലമായി ചിപ്സ് രംഗത്ത് സജീവ സാന്നിധ്യമായി നിന്നുകൊണ്ട് മുഴുവൻ ജനങ്ങളുടെയും വിശ്വാസ്യത ആർജിച്ച് എടുത്ത വ്യക്തിത്വങ്ങളാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് കിങ്സ് ബേക്കറി എന്ന സ്ഥാപനം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂത്താട്ടുകുളത്ത് പൊതുവെ ബേക്കറികൾക്ക് ഏറെ ചാൻസ് ഉള്ള സ്ഥലമാണ് കൂത്താട്ടുകുളം. ആ കൂത്താട്ടുകുളത്ത് ഏറ്റവും രുചികരമായ ബേക്കറി ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിയുന്ന, കാരണം നാച്ചുറൽ ആയിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള സാധനങ്ങൾ, മായം കലർത്താത്ത സാധനങ്ങൾ, ജനങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി വാങ്ങാൻ ഞാനും ഉപയോഗിക്കാനും കഴിയുന്ന സാധനങ്ങൾ ഇവിടെ നിന്നും വിൽക്കുക എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിന്റെ ഉദ്ദേശം. നല്ലവരായ മുഴുവൻ നാട്ടുകാരുടെയും ആ, സഹായ സഹകരണങ്ങൾ ഈ സ്ഥാപനത്തിനുണ്ടാകണം. കൂത്താട്ടുകുളത്തിന്റെ വ്യാപാര ശൃംഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഈ സ്ഥാപനത്തിന് കൂത്താട്ടുകുളം നഗരസഭയുടെ എല്ലാവിധത്തിലുള്ള ആ, ആശംസകളും നേരുന്നു. അതുപോലെ എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഇതുപോലൊരു സംരംഭം ആരംഭിക്കാൻ തയ്യാറായി വന്ന നിങ്ങളെയും എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് നാൾക്കുനാൾ വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കോഴിക്കോട് സ്വദേശികളായ കൃഷ്ണൻ ചേട്ടനും മകനും ഈരാറ്റുപേട്ടയിൽ നാൽപ്പത് വർഷക്കാലമായിട്ട് ഒരു സ്ഥാപനം പ്രവർത്തിച്ചു വരികയാണ്. ആ സ്ഥാപനം നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അതേ നില നിലയിൽ തന്നെ പ്രവർത്തിക്കാൻ ഈ കൂത്താട്ടുകുളത്ത് ഈ ബേക്കറിക്കും കഴിയട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ വ്യാപാരി വ്യാപാര രംഗത്ത് ഒരു കുടുംബവും കൂടി വന്നു ചേർന്നു.
കൂത്താട്ടുകുളത്ത് പുതുതായിട്ട് ആരംഭിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ഉള്ള ആശംസകൾ, വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിലുള്ള ആശംസകൾ ആദ്യമേ അറിയിക്കട്ടെ. വർഷങ്ങളായി ബേക്കറി രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ ഗ്രൂപ്പ് കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇവർക്ക് ബേക്കറികളും ഇതൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ഇവിടെ പ്രവർത്തിച്ച് വളരെ നല്ല ഭക്ഷണങ്ങൾ വിതരണം ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവട്ടെ. എല്ലാ എല്ലാ പിന്തുണയും വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിൽ അറിയിക്കുന്നു.
സ്ഥാപന ഉടമകൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു.